നമസ്കാരം, എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കാന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പ്രസവരക്ഷയെ പറ്റി കേട്ടിട്ടുണ്ടോ? അത് ഇമ്പോർട്ടൻ്റ് ആണോ, അതോ ഓ ഇപ്പം സമയമില്ല, നെക്സ്റ്റ് പ്രസവത്തിനാവട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? ആണെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോ കാണാം. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിരിക്കും ഈ വീഡിയോ. നിങ്ങൾ കേട്ടിട്ടില്ലേ അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി എന്ന് പറയുന്നത്? കറക്റ്റാണ്. അവളുടെ ഏറ്റവും വലിയൊരു പോരാട്ടം നടക്കുന്ന എപ്പോഴാണെന്ന് അറിയാമോ? പ്രസവവും പ്രസവം കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാലഘട്ടമാണ്. പ്രസവം നമ്മൾ കേട്ടിട്ടുണ്ട്, ഭയങ്കര വേദനയുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ എന്താ ഈ പ്രസവം കഴിഞ്ഞിട്ടുള്ള കാലഘട്ടത്തിനെ പറ്റി പറയുന്നത്? അതായത് നമ്മളൊരു ഹ്യൂമൻ ബീയിനെ നമ്മുടെ ബോഡിയിൽ നിന്ന് ഡെലിവറി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരാൻ ചാൻസ് ഉണ്ട്. അത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യാനായിട്ടൊരു കാരണമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് കുറേ അതിഥികൾ വരുമല്ലോ, കുറേ ഇൻഅപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കമൻറ്റ് പറയാൻ വേണ്ടിയിട്ട്. അതുവഴിയും ഈ കുട്ടി വളരെ വളരെയധികം മെൻ്റലി വീക്കായിട്ടിരിക്കുന്ന ടൈമായിരിക്കും. അപ്പം എന്താ, ഫിസിക്കലിയും വീക്കാണ്, മെൻ്റലിയും വീക്കാണ്. അപ്പം ഈ ഒരു സിറ്റുവേഷനിലോട്ട് പോകാതെ അവളുടെ കംപ്ലീറ്റ് എനർജീനെയും റീഗെയിൻ ചെയ്ത് അവൾക്കുണ്ടായ ബോഡിയിലും മെൻ്റലിലും ഉണ്ടായ എല്ലാ ട്രോമകളെയും അകറ്റി അവളെ ഹെൽത്തി ആയിട്ട് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ പ്രസവരക്ഷ എന്ന് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എന്താ ഫിസിക്കലി ട്രീറ്റ്മെൻറ്റ് കൊടുക്കും, അതോടൊപ്പം തന്നെ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ മെൻ്റൽ മെൻ്റലിയും ആ കുട്ടീനെ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് പലർക്കും പല രീതിയിലായിരിക്കും ആ ഒരു സമയത്ത് പ്രോബ്ലംസ് വരിക. അതായത് ചിലർക്ക് സ്ട്രെസ് കാണും, ചിലർക്ക് ആങ്സൈറ്റി കാണും, ചിലർക്ക് ഡിപ്രഷനിലായിരിക്കും അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഫിസിക്കലി നോക്കിക്കഴിഞ്ഞാൽ നടുവേദന, ദേഹം വേദന, അങ്ങനെ പല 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 പ്രശ്നങ്ങൾ ഈ കുട്ടികൾക്കുണ്ടായിരിക്കും. അതിനെല്ലാം കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് പ്രസവരക്ഷ എന്ന് പറയുന്നത്. ലോകത്തിലെല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രസവരക്ഷ നടക്കുന്നുണ്ട്. നമ്മൾ മാത്രമാണ് അതിനെ സമയമില്ലെന്നോ അല്ലെങ്കിൽ ഇപ്പം വേണ്ട എന്നുള്ള ഒരു ഒരു ഒഴിവ് കഴിവ് പറഞ്ഞ് അതിനെ തള്ളി മാറ്റി വിടുന്നത്. ഭാവിയിൽ നിങ്ങൾക്ക് പ്രസവം കഴിഞ്ഞിട്ട് ഉണ്ടാകാവുന്ന പല പ്രശ്നങ്ങളെയും ചെറുത്ത് നിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് പ്രസവരക്ഷ. നമ്മുടെ ഇമ്മ്യൂണിനെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു കാര്യമാണ് പ്രസവരക്ഷ. അപ്പം നിങ്ങൾ തന്നെ പറ, അത് അവർക്ക് ഇമ്പോർട്ടൻ്റ് ആണോ അല്ലയോ? സോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഇതുപോലെ എന്താ പ്രഗ്നൻ്റ് ആണ്, ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഹെൽപ്പ് തന്നെയായിരിക്കും ഒരു പ്രസവരക്ഷ അവൾക്ക് വേണ്ടിയിട്ട് ഡെലിവറിക്ക് ശേഷം കൊടുക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റിൽ നിങ്ങൾക്ക് പറയാം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക, മറ്റാർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ട് അത് കമൻറ്റ് വഴി എൻ്റെ അടുത്ത് പറയുക. അപ്പോൾ ശരി, ബൈ.